എന്നും ഇടതിനു മാത്രം പിന്തുണച്ച നഗരസഭയാണ് നീലേശ്വരം. മുപ്പത്തിരണ്ടിൽ ഇരുപത്തിയൊന്ന് എൽ ഡി എഫിനാണ്. നിലവിലെ വൈസ് ചെയർമാൻ മുഹമ്മദ് റാഫിയാണ് ഇത്തവണ നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥി. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ഇത്തവണയും.
നീലേശ്വരത്ത് നിലവിലുള്ള മുപ്പത്തിരണ്ട് വാർഡുകളിൽ ഇപ്പോൾ ഇരുപത്തൊന്ന് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്ന രണ്ട് വാർഡ് ഉൾപ്പെടെ മുപ്പത്തിനാല് വാർഡുകളാണ് നീലേശ്വരത്തുള്ളത് എന്നുള്ളത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീറ്റുകളിലെങ്കിലും വിജയിച്ച് ഉജ്ജ്വലമായ മുന്നേ മുന്നോട്ട് പോക്ക് ഉണ്ടാക്കിയെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്തൊക്കെ വികസന പ്രവൃത്തികൾ ഇപ്പോൾ നടന്നിട്ടുള്ളത്? അത് എന്ത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്?
ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. കാരണം നീ ഇപ്പോൾ നീലേശ്വരത്ത് നിർമ്മിച്ച ആ, മുനിസിപ്പൽ ഓഫീസ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ, ഏറ്റവും സൗകര്യം കൂടിയ മുനിസിപ്പൽ ഓഫീസാണ്. നീലേശ്വരത്തെ പഴയ ബസ് സ്റ്റാൻഡിന് പകരം ഞങ്ങൾ പുതുതായി നിർമ്മിച്ച ആ, ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇനി അതിന്റെ യാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട്. അത് അടിയന്തരമായിട്ടും പൂർത്തീകരിച്ച് ബസ്സുകൾ കയറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയും.
നഗരസഭയിലെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തവണ യു ഡി എഫ് കളത്തിലുള്ളത്. നഗരസഭാ ഭരണം പിടിച്ചെടുക്കുമെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പിറകോട്ടടിച്ച ഒരു ഗ്രാമപഞ്ചായത്തിന് തുല്യമാക്കിയ ഈ നഗരസഭയെ ഈ പ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി കൈകളിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഗതാഗത യോഗ്യമില്ല. നമുക്കറിയാം, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ തെരുവ്, അതുപോലെ തളിയിലമ്മൻ റോഡിന്റെ അവസ്ഥ, ശോചനീയാവസ്ഥ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വർത്തമാനകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം നമുക്കറിയാം. തെരുവ് സാധാരണക്കാരൻ ജീവിക്കുന്ന സ്ഥലത്ത് റോഡ് വലിയ കൊട്ടി ആഘോഷിച്ച് എം എൽ എ ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തുവെങ്കിലും അത് പ്രാവർത്തികമാക്കാനോ പൂർത്തീകരിക്കാനും കഴിയാതെ എന്നുള്ളത് തന്നെയാണ് ഈ നഗരഭരണത്തിന്റെ ഏറ്റവും വലിയ പരാജയം. മത്സ്യ മാർക്കറ്റ് ഇല്ല എന്നത് തന്നെയാണ് നീലേശ്വരം നഗര ഏറ്റവും വലിയ പരാജയം. നമുക്കറിയാം, കൊട്ടി ആഘോഷിക്കപ്പെട്ട നമ്മുടെ ഹൈവേ റോഡ് ഇവിടെ കെട്ടി പിന്നെ വലിയ മതിലാക്കി അതിലൊരു ഇടപെടൽ പോലും നടത്താൻ നഗരഭരണാധികാരിക്ക് സാധിച്ചില്ല. പിന്നെന്ത് ബസ് സ്റ്റാൻഡ്, പിന്നെന്ത് ബിൽഡിംഗ്? സാധാരണക്കാരന് ബസ് എത്ര വലിയ ബിൽഡിംഗ്, മുനിസിപ്പൽ ഓഫീസിന്റെ ബിൽഡിംഗ് നേടിയിട്ട് എന്ത് കാര്യം? സാധാരണക്കാരന് എന്ത് ചെയ്യാൻ കഴിയും? ഒരു ഗതാഗതമാക്കുന്ന ആക്കുന്നതിന്റെ ഭാഗമായി ഒരു സീബ്ര ലൈനില്ലാതെ ഇന്ത്യയിലെ ഏക നഗരസഭ എന്ന പേര് നീലേശ്വരത്തിലാണ്. അത് മാറ്റിമറിക്കപ്പെടും. നീലേശ്വരത്ത് നല്ലൊരു ഭരണം ഐക്യജനാധിപത്യ മുന്നണി നേടും. മുപ്പത്തിനാല് വാർഡുകളിലായി കോൺഗ്രസിൻ്റെയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തായാലും എൽ ഡി എഫിന്റെ കുത്തക നഗരസഭ പിടിച്ചെടുക്കാൻ യു ഡി എഫ് ഇത്തവണ വിയർപ്പൊഴുക്കേണ്ടി വരും. നീലേശ്വരം നഗരസഭയിൽ ബി ജെ പിക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ എന്നതും കൗതുകത്തോടെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാണുന്നത്. News bureau, Nileshwaram.